K T D C chairman സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് C P I M നേതാവ് പി കെ ശശി. പാർട്ടിയിൽ നിന്നും അച്ചടക്ക നടപടി നേരിട്ടതോടെ Cpim നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു പി കെ ശശി. അടുത്തിടെ Congress ഇലേക്ക് പോകുമെന്ന വാർത്തകൾ വന്നിരുന്നു. ഈ അഭ്യൂഹങ്ങൾക്കിടെയാണ് രാജി. നിലവിൽ മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് കൈമാറിയിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് C P I M Palakkad ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും റിപ്പോർട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാജിയെന്നും സൂചനകളുണ്ട്. പി കെ ശശി രാജിവെക്കുന്നത് യു ഡി എഫ് ക്യാമ്പുമായി നടത്തുന്ന ആശയവിനിമയത്തിൻ്റെ പശ്ചാത്തലത്തിലാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ഒറ്റപ്പാലത്ത് യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കാനും ഇതോടെ സാധ്യതയേറുകയാണ്. Mannarkkad നടന്ന പരിപാടിയിൽ ലീഗുമായി വേദി പങ്കിട്ടതും കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദന്റെ ജാഥയിൽ പങ്കെടുക്കാതിരുന്നതും വലിയ ചർച്ചയായിരുന്നു. അന്ന് ശശി പറഞ്ഞത് താൻ ഗോവിന്ദന്റെ ജാഥയിലും സതീശന്റെ ജാഥയിലും പങ്കെടുക്കുന്നില്ല എന്നതാണ്. ഒരു Cpim നേതാവ് എന്തിനാണ് സതീശന്റെ ജാഥയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞതെന്ന ചോദ്യം അന്നേ ഉയർന്നിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശശിയെ അനുകൂലിക്കുന്നവർ എന്ന പേരിൽ സി പി എമ്മിലെ ഒരു വിഭാഗം യു ഡി എഫ് പിന്തുണയോടെയും അല്ലാതെയും മത്സരിച്ചത് പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു. എങ്കിലും പരിഭവങ്ങൾ മറന്ന് ശശി സംസ്ഥാന സെക്രട്ടറിയുടെ ജാഥയിൽ പങ്കെടുക്കുമെന്നാണ് നേതൃത്വം കരുതിയിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശശിയെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർക്കുണ്ടായിരുന്നത്. എന്നാൽ തനിക്കൊപ്പം നിന്നവർക്കെതിരായ നടപടികളും ഒഴിവാക്കണമെന്നാണ് പി കെ ശശി പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വത്തിന് താൽപ്പര്യമില്ലാത്തതാണ് ശശിയുടെ K T D C chairman സ്ഥാനത്തു നിന്നുള്ള രാജിയിലേക്ക് നയിച്ചതെന്നാണ് വിവരം. അതേസമയം രാജിയുടെ കാര്യത്തിൽ പി കെ ശശിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. നാളെ മാധ്യമങ്ങളെ കണ്ടേക്കുമെന്നാണ് വിവരം.
Subscribe to One India and never miss an update.